റബ്ബർ വില വീണ്ടും ഇരുന്നൂറ് കടക്കുന്നത് കേരളത്തിലെ റബ്ബർ കർഷകർക്ക് പ്രതീക്ഷയുണർത്തുകയാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം റബ്ബർ വില ഇരട്ട സെഞ്ചുറിയിലെത്തുമ്പോൾ വിലവർധനയുടെ ആനുകൂല്യം കർഷകർക്ക് ലഭിക്കാതെ പോവുകയാണ്. കനത്ത മഴ മൂലം റബ്ബർ റെയിൻ ഗാർഡിംഗ് കാര്യമായി നടക്കാത്തതോടെ ടാപ്പിംഗ് മുടങ്ങിയത് റബ്ബർ ഉൽപ്പാദനം കുറയാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇതാദ്യമായി റബ്ബർ വില ഇരുന്നൂറ് കടക്കുകയാണ്. ഒരു കിലോ റബ്ബറിന് നൂറ് രൂപയിൽ താഴെ എത്തിയതോടെ റബ്ബർ കർഷകർ കൃഷി ഉപേക്ഷിച്ചു തുടങ്ങുകയും പിന്നീട് വിലസ്ഥിരതാ ഫണ്ടിന്റെ ബലത്തിൽ വില നൂറ്റി എൺപത് വരെ എത്തി നിൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം അന്താരാഷ്ട്ര വിപണിയിൽ വില വർദ്ധിച്ചെങ്കിലും ആനുകൂല്യം കർഷകർക്ക് കൈമാറാൻ തയ്യാറാകാതിരുന്ന റബ്ബർ വ്യവസായികൾ വില നൂറ്റി എഴുപതിൽ പിടിച്ചു നിർത്തി. നൂറ്റി എഴുപത്തിയഞ്ച് വരെ ഉയർന്ന വില വീണ്ടും താഴ്ന്നു നിൽക്കുന്നതിനിടയിലാണ് വിദേശത്ത് വീണ്ടും വിലവർധനയും ലഭ്യതക്കുറവുമുണ്ടായത്. വിദേശത്തു നിന്നും ഉയർന്ന വിലയിൽ ഇറക്കുമതി നടത്തുകയും കേരളത്തിലെ കർഷകരിൽ നിന്നും വില കുറച്ചു മാത്രം നൽകി സംഭരിക്കുകയും ചെയ്തിരുന്നവർക്ക് ഇപ്പോൾ കേരളത്തിലെ റബ്ബർ ഉൽപ്പാദന കുറവാണ് പ്രശ്നമായത്. കനത്ത വേനലിന് തൊട്ടുപിന്നാലെ മഴയും എത്തിയപ്പോൾ ടാപ്പിംഗ് പുനരാരംഭിക്കാൻ കഴിയാതെ പോവുകയും റെയിൻ ഗാർഡിംഗ് നടത്താൻ കഴിയാതിരിക്കുകയുമായിരുന്നു. വിപണിയിൽ റബ്ബർ എത്താതിരുന്നത് വിലവർധനയ്ക്ക് കാരണമായി മാറി.
ഈ മഴക്കാലം പെട്ടെന്ന് വരും വരികയും ചെയ്യും. മെയ് മാസം പകുതിയോടുകൂടി മഴക്കാലം ശക്തി പ്രാപിക്കുകയും അതിനു മുമ്പിൽ ശക്തമായ വേനൽക്കാലം എന്ന് കഴിഞ്ഞാൽ ഒരു തരത്തിലും റബ്ബർ ടാപ്പ് ചെയ്യാൻ പാ നിർത്തേണ്ടി വന്ന് വരികയും പാലൊട്ടും കിട്ടാതെ വരികയും ചെയ്തു. ഇപ്പോൾ റബ്ബർ ഷീറ്റ് മഴ കാരണം പാല് വീപ്പയിലൊഴിക്കുന്നവർക്ക് പോലും വെട്ടാൻ സാധിക്കുന്നില്ല. കാരണം പ്ലാസ്റ്റിക് ഒട്ടിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല ഇതുവരെ. വിലയുണ്ടെങ്കിലും അതനുസരിച്ച് മാർക്കറ്റിലും കടകളിലും റബ്ബർ വരുന്നില്ല. കൂടാതെ ഈ വേൾഡ് മാർക്കറ്റും ഇപ്പോൾ ഉയർന്നാണ് നിൽക്കുന്നത്. ആയതിനാൽ വേൾഡ് മാർക്കറ്റ് അനുസരിച്ച് പഴയ ലെവലിലോട്ട് റബ്ബർ വില റബ്ബർ വില ഒന്നുകൂടെ ഉയരുവാൻ ഉള്ള സാധ്യതയുണ്ട് ഇപ്പോൾ.
ആഭ്യന്തര ഉൽപ്പാദനം കുറയുകയും അന്താരാഷ്ട്ര വില ഉയരുകയും ചെയ്തപ്പോൾ റബ്ബർ വില വീണ്ടും ഇരട്ട സെഞ്ചുറിയിലെത്തി. വിലത്തകർച്ചയുടെ ദുരിതഭാരം പേറിയ കർഷകർ റെയിൻ ഗാർഡിംഗ് നടത്തി ടാപ്പിംഗ് പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ്. അടിസ്ഥാന വിലയായി പ്രഖ്യാപിച്ചിരുന്ന നൂറ്റി എഴുപതിന് മുകളിൽ റബ്ബർ വില എത്തിയതോടെ വിലസ്ഥിരതാ ഫണ്ട് പ്രസക്തമല്ലാതായി. എന്നാൽ റെയിൻ ഗാർഡിങ്ങിനും തോട്ടം നന്നാക്കുന്നതിനും വളപ്രയോഗത്തിനുമെല്ലാം വലിയ തുക ചെലവാകുമ്പോഴും ആനുകൂല്യങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണ് കർഷകർക്കുള്ളത്. ഏറെ കഷ്ടപ്പെട്ട് റെയിൻ ഗാർഡിംഗ് നടത്തി ടാപ്പിംഗ് ആരംഭിക്കുമ്പോൾ വിലയിടിക്കുന്ന പതിവ് റബ്ബർ കമ്പനികൾ തുടരുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നു. Starvision news, Pala.